ഗലീലയിലെ കാനാ സ്വദേശിയും നഥാനയേൽ എന്ന അപരനാമം ഉണ്ടായിരുന്നവനുമായ ബർത്തലോമിയോ യേശുവിന്റെ ആദ്യ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ എന്ന് യേശു വിശേഷിപ്പിച്ച നഥാനയേൽ ഉത്ഥാനശേഷം തിബേരിയാസ് കടൽ തീരത്ത് യേശു നൽകിയ പ്രത്യക്ഷീകരണം ദർശിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവനായിരുന്നു. ഇന്ത്യ, മെസൊപ്പൊട്ടേമിയ, പാർത്തിയ, ലിക്കോണിയ എന്നിവിടങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ച അദ്ദേഹം പ്രതികൂലങ്ങളെയും ഭീഷണികളെയും വകവയ്ക്കാതെ താനറിഞ്ഞ സത്യം മറ്റുള്ളവരെ അറിയിക്കുന്നതിൽ തീക്ഷ്ണത പുലർത്തിയിരുന്നു. അർമേനിയയിൽ സുവിശേഷം പ്രസംഗിക്കുന്നതിനിടെ ശത്രുക്കൾ അദ്ദേഹത്തെ പിടികൂടുകയും ജീവനോടെ തൊലി ഉരിഞ്ഞ ശേഷം വധിക്കുകയുമായിരുന്നു എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. ലോകത്തിലെ ആദ്യ ക്രൈസ്തവ രാഷ്ട്രമായി അറിയപ്പെടുന്ന അർമേനിയ അങ്ങനെ വിശുദ്ധ ബർത്തലോമിയോയുടെ ചുടുനിണത്താൽ ക്രൈസ്തവ വിശ്വാസത്തിന് വളക്കൂറുള്ള മണ്ണായി മാറുകയായിരുന്നു.